അപ്പം ഇന്ന് നമുക്ക് ചക്ക കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഒരു ചക്ക ഒന്നുമില്ല, ഇതൊരു പൊട്ടന്നെ ഉള്ളൂ. അപ്പോൾ അത് അയൽവാസിയിലുണ്ടായ ചക്കയാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു വലുപ്പത്തിൽ പൊട്ടാക്കിയിട്ട് എല്ലാവർക്കും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എനിക്കും കൊണ്ടുവന്ന് തന്നു. അപ്പോൾ ഇതിപ്പോൾ നമുക്ക് ആദ്യം രണ്ടാമത്തെ ചക്കയാണ് അല്ലേ? രണ്ടാം രണ്ടാമത്തെ ചക്കയുണ്ട്.
രണ്ടാമത്തെ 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 കിട്ടണം.
ചക്ക എന്ന് പറയുമ്പോൾ രണ്ട് വലിയ ചക്ക ഒന്നല്ല, ഇതേപോലെ ഒരു പൊട്ടായിട്ട് ഇങ്ങനെ കിട്ടും. എന്നാലും നമുക്ക് തിന്നാനുണ്ടാവും. അപ്പോൾ ഇത് നമ്മൾ ചുള ഇടിഞ്ഞ് വെക്കട്ടെ കേട്ടോ. ഇത് പോരാത്ത. അപ്പോൾ ഇതാണ് കേട്ടോ ചക്ക. നമ്മൾ തിന്നലൊക്കെ നിർത്തിയിട്ടുണ്ട് കേട്ടോ. ആണോ
ഞാൻ മധുരമുണ്ടല്ലേ?
കണ്ടിട്ടേ മണ സ്മെല്ലടിച്ചിട്ട് നമുക്ക് തിന്നാക്കാൻ തോന്നുന്നുണ്ട്. ആദ്യം കഴിക്കട്ടെ, എന്നിട്ട് നമ്മൾ ചുളയിടിഞ്ഞ് വെക്കണുള്ളൂ കേട്ടോ. ഉണ്ടല്ലോ സാധനം ഉണ്ടല്ലോ,
നല്ല മധുരം.
നല്ല മധുരമുണ്ട്, നല്ലൊരു നല്ലൊരു മണമൊക്കെ വരുന്നുണ്ട്. അപ്പോൾ നമ്മളെ വീട്ടിലുണ്ടാവുന്നുണ്ട് കേട്ടോ ചക്ക.
ആദ്യ
ഇവിടെ വാ, കയ്യേക്ക് വാ. നമ്മളെ വീട്ടിൽ ചക്ക ഉണ്ടാവുന്നുണ്ട് കേട്ടോ. ചക്ക ഇപ്പോഴൊന്നും ആവൂല, അപ്പോൾ ചെറുതായിട്ട് ഇടിച്ചക്ക ആയി വരുന്നുള്ളൂ. ഇടിച്ചക്ക ആയിട്ട് നമ്മൾ
വേറെ ഒരാളുടെ വരുന്നുണ്ട്, ചക്കന്റെ ആശം വരുന്നുണ്ടോ? ചക്ക ചക്ക ചക്ക.
ചക്ക ചക്കൻ്റെ ആളാണ് കേട്ടോ ലല്ലുക്കെ.
ആ അതാ എത്തിക്കഴിഞ്ഞിട്ടോ.
നമ്മളെ വീട്ടിൽ ചക്ക ഉണ്ടായാലേ ചക്കൻ്റെ ആള് ബലാണ് കേട്ടോ ലല്ലു. കാണിച്ചു കൊടുക്ക് കഴിക്കണത്.
ചക്ക എങ്ങനെയുണ്ട്?
നമ്മള്
നല്ല രസല്ലേ?
പോവല്ലേ പോവല്ലേ വാ.
നീ വേണ്ടേ? ആദ്യം എന്റെ പൊളിയിട്ടോ.
നല്ലിപ്പോ കളിയായിട്ടാണ് കേട്ടോ, അല്ലെങ്കിൽ ഇതിന്റെ മുന്നേ ഒന്നും നീച്ചു പോകൂല. നല്ല ഇഷ്ടമാണ് ലല്ലു ചക്ക. ആദ്യമൊക്കെ അത്ര വലിയ ഇഷ്ടമൊന്നുമില്ല, എന്നാലും ഒരു ചോളൊക്കെ തിന്നും.
ആദ്യേ വേണ്ടേ?
ആദ്യമൊക്കെ ഈ പച്ചച്ചക്ക ഉണ്ടല്ലോ കൂട്ടാൻ വെച്ചത് ഭയങ്കര ഇഷ്ടമാണ്. നമുക്ക് ഇടിച്ചക്കൊക്കെ ആയിട്ട് ഇടിച്ചക്കുപ്പേരിയൊക്കെ ഉണ്ടാക്കുന്ന വീഡിയോ ഉണ്ട് കേട്ടോ. അതേപോലെ ചക്ക മൂക്കട്ടെ, മൂക്കട്ട് കൂട്ടാനൊക്കെ ഉണ്ടാക്കുന്ന വീഡിയോ ആയിട്ടില്ല, അപ്പൊ ഇതിന് ഉണ്ടാക്കൽ തുടങ്ങിട്ടോ. ഇപ്പൊ നിങ്ങളൊക്കെ ചക്ക, നിങ്ങൾക്ക് ചക്ക കിട്ടിയോ? പച്ചയാണെങ്കിലും പൈത്താണെങ്കിലും കിട്ടിയോ? ഞങ്ങൾക്ക് എന്തായാലും ഇപ്പൊ രണ്ടാമത്തെ പ്രാവശ്യം ഇത് കിട്ടും കേട്ടോ. അപ്പോൾ ചക്കൊക്കെ കഴിച്ചോലും കിട്ടിയോലും ഉണ്ടെന്നുണ്ടെങ്കിൽ കമന്റ് ചെയ്യണം കേട്ടോ. ആദ്യം വാടാ. എന്താ അതിന്റെ മണം അറിയല്ലേ?
ചക്കച്ചുള ചക്കച്ചുള ചക്കക്കുരു.
ചക്കക്കുരു കൊണ്ട് കറി ഉണ്ടാക്കണം. ചക്കക്കുരു വെള്ളരിക്കൊക്കെ ഇട്ട്. ബാ ചക്ക വാ.